Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ലബിന്റെ മറ്റു പരിപാടികൾ ആരംഭിക്കുകയാണ്. നളിനിയുടെ ഒരു ഗാനമാണ് ഇപ്പോൾ എല്ലാവരും കേൾക്കാനിരിക്കുന്നത്. വളരെ സ്നേഹത്തോടെ നളിനിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ് അദ്ദേഹം. നളിനിയോടൊപ്പം വിമലും പോകുന്നു. എന്നാൽ വിമലിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുകയാണ് ഇപ്പോൾ നളിനി. നളിനി പാട്ട് പാടുമ്പോൾ വിമൽ സ്റ്റേജിലേക്ക് കയറി വന്ന് ഡാൻസ് കളിക്കുന്നു. അതിനിടയിൽ നളിനി പറയുന്നു, ഒന്ന് പിടിച്ചുകൊണ്ട് പോടാ ഇവനെ. അങ്ങനെ അവിടെ നിന്ന ഒരാൾ വിമലിനെ താഴേക്ക് പിടിച്ചുകൊണ്ട് വരുന്നു. നളിനി വീണ്ടും ഗാനം ആലപിക്കുന്നു. വീണ്ടും ചാടിക്കൊണ്ട് ആ സ്റ്റേജിലേക്ക് കയറിയിരിക്കുകയാണ് ഇപ്പോൾ വിമൽ. എന്നിട്ട് അറിയാവുന്ന കണക്കിന് ഡാൻസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നളിനിയെ നന്നായിട്ട് പാടാൻ പോലും സമ്മതിക്കാതെയാണ് വിമൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. എന്നാൽ വളരെ മനോഹരമായിട്ടായിരുന്നു നളിനി പാട്ട് പാടിയിരുന്നത്. നിവർത്തിയില്ലാതെ നളിനി വിമലിനെയും കൂട്ടി താഴേക്ക് ഇറങ്ങി വരുന്നു. ശേഷം നളിനി വളരെ ദേഷ്യത്തോടെ വിമലിനോട് സംസാരിക്കുകയാണ്. ഇനി മേലാൽ എവിടെയെങ്കിലും പോകുമ്പോൾ എന്റെ കൂടെ വന്നാലുണ്ടല്ലോ ഒരു സ്ഥലത്ത് ഫേമസ് ആകാൻ നീ സമ്മതിക്കില്ല. നന്നായിട്ടൊന്ന് പാടി വന്നതായിരുന്നു. ഇതേ സമയം അവാർഡ് കിട്ടിയതിനെ പറ്റി എല്ലാവരും ഹരിയെ അഭിനന്ദിക്കുന്നുണ്ട്. മോളെ കാ ഇപ്പോൾ വീണയെ കാണിക്കുകയാണ് അമ്മാവൻ ആ അവാർഡ്. എന്നാൽ ആ ആ അവാർഡിലേക്ക് ഒന്ന് നോക്കുപോലും ചെയ്യാതെയാണ് ഇപ്പോൾ വീണ നിൽക്കുന്നത്. ഇവരിവിടെ എന്തൊക്കെയോ മത്സരങ്ങൾ നടത്തുന്നുണ്ട്, നമുക്ക് കുറച്ചു കഴിഞ്ഞിട്ട് പോയാ പോരെ എന്ന് അദ്ദേഹം വന്ന കൂടെ വന്ന ആളോട് പറയുന്നു. അതിനെന്താ, കുഴപ്പമില്ല, നമുക്ക് രാത്രിയാകുമ്പോഴത്തേക്കും ക്ഷേത്രത്തിലെത്തിയാ പോരെ, കുഴപ്പമില്ല എന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെ ഇനി കലാമത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം സ്പൂണിൽ നാരങ്ങ വെച്ച ഓട്ടമാണ്. ഇത് സ്ത്രീകൾക്കുള്ള മത്സരമാണ്. വീണയോട് വന്ന് പങ്കെടുക്കാൻ അമ്മാവൻ പറയുമ്പോൾ ഒരു താല്പര്യമില്ലാതെ വീണ്ടും വീണ നിൽക്കുന്നുണ്ട്. വേണ്ടെന്ന് ഹരിയും. അമ്മാവ വേണ്ട, ഇവളെ പോലുള്ളവര് ഇതിൽ പങ്കെടുക്കേണ്ട കാര്യമില്ലെന്ന് ഹരി പറയുമ്പോൾ വീണ പറയുന്നു ഞാൻ പങ്കെടുക്കുമെന്ന്. അങ്ങനെ വീണ അങ്ങോട്ടേക്ക് പോയി, അതും ദേഷ്യത്തോടെ. ഇവളെ പങ്കെടുപ്പിക്കാൻ ഇതേ ഉള്ളൊരു മാർഗമെന്ന് ഹരി ആ വീണ പോയതിനു ശേഷം അമ്മാവനോട് പറയുന്നുണ്ട്. വേണുവാണെങ്കിൽ മൂഡ് ഓഫ് അവിടെ നിൽക്കുന്നുണ്ട്. ഹരി ഇല്ലാത്തോണ്ടാണോ എന്ന് പ്രസിഡന്റ് ചോദിക്കുന്നു. അപ്പോഴേക്കും വീണ അങ്ങോട്ടേക്ക് വരുന്നത് വേണു കാണുന്നു. പിറകെ ഹരിയും അമ്മാവനും ഉണ്ടായിരുന്നു. നിങ്ങൾ പോയില്ലേടാ എന്ന് വേണു ചോദിക്കുന്നു. ഇല്ല, ഇതും കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയെന്ന് ഹരിയും പറയുന്നുണ്ട്. എടാ പരിപാടി തുടങ്ങ തുടങ്ങാറായി, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് വേണു പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, വേണ്ട, വീണ തോറ്റുപോയാലേ അതിന്റെ കാരണക്കാര് നമ്മളും കൂടിയാകും. വാശിയേറിയ ലെമൺ സ്പൂൺ മത്സരത്തിന് ശേഷം ഈ നാട്ടിൽ തീ പാറുന്ന മറ്റൊരു മത്സരം കൂടി ഉണ്ടായിരിക്കുന്നതാണ് എന്ന് അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. സുന്ദരിക്ക് പൊട്ടുകുത്തലാണ് അടുത്ത ചടങ്ങ്. അതിനിടയിൽ ചായ കുടിക്കാൻ പോവുകയാണ് ഇപ്പോൾ ഹരി. കൂടെ വീണയും പോകുന്നു. പുരുഷകേസരികളുടെ സുന്ദരിക്ക് പൊട്ടുതൊടിയിലാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോ എല്ലാവരും ഒന്ന് കൈയടിച്ച് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എല്ലാവരും കൈയടിക്കുകയാണിപ്പോൾ. നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ സുന്ദരീത എന്ന് പറഞ്ഞപ്പോൾ ആ കട്ടൻ മാറ്റാൻ തുടങ്ങുകയാണ്. എന്നാൽ അത് മറ്റാരുമല്ല, അത് നിത്യ തന്നെയാണ്. ഇത് കണ്ടതും ജീവന്റെ ആ ഭാവം മാറുന്നുണ്ട്. സുജാതയ്ക്കും എല്ലാവർക്കും സന്തോഷമാകുമ്പോൾ ജീവന് മാത്രം വളരെ ദേഷ്യമാകുകയാണ്.
ടെൻഷനോടെ നിത്യ ജീവനെ നോക്കുന്നു. ആരോട് ചോദിച്ചിട്ടാ ഈ ഫോട്ടോ അവരവിടെ വെച്ചിരിക്കുന്നതെന്ന് ജീവൻ പറയുന്നുണ്ട്. അവര് വീട്ടിൽ വന്നപ്പോ മോളുടെ ഒരു ഫോട്ടോ ചോദിച്ചിരുന്നു. ഞാൻ കരുതി അവാർഡിന്റെ കാര്യത്തിന് നോട്ടീസിലോ മറ്റോ വെക്കാനാണെന്നാ, ഇതിനാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് സദാനന്ദൻ പറയുന്നു. ഇതിനായിരുന്നെങ്കിൽ വേണ്ടായിരുന്നു എന്ന് നിത്യ. അതുകൊണ്ട് എന്താ മോളെ, മത്സരത്തിൽ പേര് തന്നെ സുന്ദരിക്ക് പൊട്ടുകുത്തൽ എന്നല്ലേ, ഇവിടെ ഇപ്പോ നിന്നേക്കാൾ സുന്ദരി മറ്റാരാ ഉള്ളതെന്ന് സുജാതയും പറയുന്നു. അങ്ങനെ ഓരോരുത്തരായി പൊട്ടുകുത്താൻ വന്നിരിക്കുകയാണ് കണ്ണ് കെട്ടിയിട്ട്. ആദ്യം തന്നെ ഒരാൾ വരുന്നുണ്ട്. ആ തൊടാൻ വന്ന അയാൾ ഈ നിത്യയുടെ ഫോട്ടോയിൽ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ജീവന്റെ വല്ലാത്തൊരു ദേഷ്യം തോന്നുകയാണ്. നിത്യയുടെ തലയിലാണ് അയാൾ ഇപ്പോൾ പൊട്ടുകുത്തിയിരിക്കുന്നത്. ഇനി അടുത്തത് മറ്റൊരാൾ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിൽ വിമൽ നളിനിയോട് പറയുന്നു, അമ്മ ഞാനും കൂടി നിത്യയ്ക്ക് പൊട്ട് കുത്തിക്കോട്ടെ എന്ന്. വേണ്ട, നീ ഇവിടെ അടങ്ങിയിരിക്കാൻ നളിനി പറയുന്നു. ഈ സമയം അയാൾ പൊട്ടുകുത്തിയിരിക്കുന്നത് നിത്യയുടെ കവിളിലാണ്. അടുത്തത് വിമലാണ് പോയിരിക്കുന്നത്. കണ്ണുകെട്ടി കറക്കി വിടുകയാണ് ഇപ്പോൾ വിമലിനെ. വിമൽ കുത്തിയിരിക്കുന്നത് നിത്യയുടെ ചുണ്ടിലാണ്. നിരാശയോടെ വിമൽ മടങ്ങി. നളിനി വിമലെ സമാധാനിപ്പിക്കുന്നു. അടുത്തത് മറ്റൊരാൾ. അയാളിപ്പോൾ നിത്യയ്ക്ക് പൊട്ട് കുത്തിയിരിക്കുകയാണ്. ഇത് കണ്ട് ജീവൻ സഹിക്കാൻ വയ്യാതെ നിത്യയോട് പറയുന്നു, നിന്റെ നെറ്റി അവനെ നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നല്ലോ. ഇനി അടുത്ത മത്സരം വാശിയേറിയ ഉറിയടി മത്സരമാണ്. എല്ലാവരും അങ്ങോട്ടേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ ജീവൻ അവരുടെ കൂടെ പോകുന്നു. ഇതിന്റെ എല്ലാം പക മനസ്സിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ജീവൻ. ഹരിയാണെങ്കിൽ ചായ കുടിച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നു. ഹരിയോട് മത്സരത്തിൽ പങ്കെടുക്കാനായി വരാൻ അവിടുത്തെ ഒരു സ്ത്രീ നിർബന്ധിക്കുന്നുണ്ട്. അവര് നിർബന്ധിക്കുമല്ലേ, നീ പോവ് എന്നൊക്കെ വീ വേണുവും പറയുന്നു. നീ തോർത്ത് വെച്ചോളൂ, എന്നിട്ട് പോ എന്നൊക്കെ പറയുകയാണ് കൂടെ നിന്നവരും. ഇന്നത്തെ ഉറിയടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒന്നിലധികം ആൾക്കാർ ഒരുമിച്ച് ഉറിയടിക്കാൻ പോവുകയാണ്. നമ്മൾ ഉറിയടിക്കുന്ന സമയത്ത് മറ്റാരെങ്കിലും നമ്മളെ ഉപദ്രവിച്ചാൽ അയാൾ മത്സരത്തിൽ നിന്നും പുറത്താകുന്നതാണ്. ജീവനും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജീവൻ യഥാർത്ഥത്തിൽ കരുതിക്കൂട്ടി തന്നെയാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കണ്ണ് കെട്ടിക്കൊണ്ട് തന്നെ ഹരിയും അവിടേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം ആരൊക്കെയാണ് പങ്കെടുക്കുന്നതെന്ന് കാണാനും സാധിക്കില്ല. നേരത്തെ ആ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ ചടങ്ങ് നടത്തതിന്റെ എല്ലാ ഒരു വാശിയും ഇപ്പോൾ മനസ്സിൽ കൂട്ടിവെച്ചിട്ടാണ് ജീവൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. നേരത്തെ പങ്കെടുത്ത എല്ലാ പയ്യന്മാരും ഇതിൽ പങ്കെടുക്കുമെന്ന് ഇപ്പോൾ ജീവൻ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഉറിയടി മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും വളരെ ഗംഭീരമായി തന്നെ ഈ പരിപാടി നടത്തുന്നുണ്ട്. എല്ലാവരും മുകളിലേക്ക് നോക്കി അടിക്കാൻ ശ്രമിക്കുമ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടുന്ന ആ കാര്യം ഇങ്ങനെ വീണ്ടും വീണ്ടും ഓർക്കുകയാണ് ഇപ്പോൾ ജീവൻ. അവളെ തൊട്ടവൻ ഇന്ന് നല്ല രീതിയിൽ മത്സരത്തിൽ നിന്നും തിരിച്ചു പോകില്ല എന്ന് ജീവൻ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് അവരെ നന്നായി കൈകാര്യം ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ജീവൻ. ഹരിയും ഉറിയടിക്കുകയായിരുന്നു. ഈ പരിപാടിയിൽ വിമൽ കുമാറുമുണ്ട്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആദ്യം തന്നെ ആ സുന്ദരിക്ക് പൊട്ടുതൊട്ട, അതായത് നിത്യയ്ക്ക് പൊട്ടുതൊട്ട അയാളുടെ ദേഹത്തടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ജീവൻ. ടെൻഷനോടെ എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്.
ഇതൊന്നും അറിയാതെ ഹരി ഉറിയടിക്കുകയാണ്. ഉറി ഉറിയടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആരും അടിച്ചിട്ടില്ല. ഹരി തെറ്റ് ചെയ്യാഞ്ഞിട്ടും ഹരിയും ഇപ്പോൾ ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഹരിയുടെ തലക്കിട്ട് കൊടുക്കുകയാണ് ജീവൻ. എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. ഹരിക്കിപ്പോൾ നല്ല രീതിയിൽ പരിക്ക് പറ്റിയിരിക്കുന്നു. ജീവനെ അവിടെയുള്ളവരെല്ലാവരും കൂടി അടിക്കുകയാണ്. കാരണം രണ്ടു മൂന്ന് പേർക്ക് ഇപ്പോൾ ജീവൻ നേരത്തെ അടി കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ജീവനെ അവിടെയുള്ളവരെല്ലാവരും അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മോനെ മോനെ എന്ന് പറഞ്ഞ് സുജാത ഇങ്ങനെ കരയുകയാണ്. അതിലൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിൽക്കുകയാണ് ഇപ്പോൾ അവർ. എല്ലാവരും കൂടി ജീവനെ എടുത്തിട്ട് ചാമ്പി. ഇതൊന്നും കണ്ട് സഹിക്കാനാകാതെ സുജാത അവിടെ കുഴഞ്ഞു വീണു. ഇതേസമയം വളരെ പെട്ടെന്ന് തന്നെയാണ് സുജാതയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നത്. ജീവൻ ഉൾപ്പെടെ എല്ലാവരും ഹോസ്പിറ്റലിലുണ്ട്. വീൽ ചെയറിലിരുത്തി സുജാതയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമ്പോൾ മറ്റൊരു വാഹനത്തിൽ ഹരിയെയും ഇതേ ഹോസ്പിറ്റലിൽ തന്നെ അമ്മാവനും വേണുവും പ്രസിഡന്റും ഉൾപ്പെടെ എല്ലാവരും കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. ഹരിയെ സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുപോകുന്നു. ജീവൻ ഇത്രയും അടി കൊണ്ട് കൊണ്ടിട്ടും കാര്യമായിട്ട് പരിക്കൊന്നും പറ്റിയിട്ടില്ല. ഹരിയുടെ അവസ്ഥയിൽ വല്ലാതെ ദുഃഖിച്ചിരിക്കുകയാണ് ഇപ്പോൾ വേണുവും അമ്മാവനും. സുജാതയെ കാഷ്വാലിറ്റിയിൽ കാണിക്കുന്നു. പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ് നിത്യയും രഘുവും ജീവനും. ജീവൻ എന്നിട്ടും നിത്യയാണ് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.